സോ ഇങ്ങോട്ട് വരാൻ നമുക്ക് ആറ് രൂപയാണ്, വെറും ആറ് രൂപയാണ് ചിലവായത്. വളരെ ചീപ്പാണ് compare to water metro. Water metro നമുക്ക് മുപ്പത് രൂപ കൊടുക്കണം. സോ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് റേറ്റ് ആറ് രൂപ വരുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കയറിയാലും ആറ് രൂപ തന്നെ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈപ്പിനിലാണ് കേട്ടോ. വൈപ്പിനിൽ നിന്ന് നേരെ എറണാകുളത്തോട്ട് ബോട്ട് കിട്ടും ഇവിടെ നിന്ന്. ഞാൻ ഉദ്ദേശിക്കുന്നത് വാട്ടർ മെട്രോ അല്ല കേട്ടോ, അല്ലാണ്ടുള്ള എറണാകുളം ബോട്ട് സർവീസ് ഉണ്ട് ഇവിടെ നിന്ന് വൈപ്പിനിൽ നിന്ന്. സോ അതിൻ്റെ ഒരു കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ നമുക്ക് ടിക്കറ്റ് റേറ്റൊക്കെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പറയാം. നമ്മളങ്ങനെ ബോട്ട് വീട്ടിലെത്തിയിട്ടോ. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വാട്ടർ മെട്രോൻ്റെ ബിൽഡിങ്. ഇതിൻ്റെ വൈപ്പിൻ ഫെറി എത്തിയിട്ട് ഇതിൽ കറങ്ങിയൊരു വഴിയുണ്ട്. അവിടെ വരുന്ന വഴി ബോർഡ് കാണാം. ആ വഴി വന്നു കഴിഞ്ഞാൽ ഇതിലേ എത്തി ടിക്കറ്റ് എടുത്ത് പോകട്ടോ. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് റേറ്റ് ആറ് രൂപ വരുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കയറിയാലും ആറ് രൂപ തന്നെ. government ആണെന്ന് റേറ്റ് കുറവാണ് കേട്ടോ. സോ അത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ അങ്ങനെ ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ആറ് രൂപയാണ് ടിക്കറ്റ്. സോ അങ്ങനെ ഇവിടെ നിന്ന് ബോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഇനി അപ്പോൾ നമ്മൾ നേരെ ഫോർട്ട് കൊച്ചി പോവും. വൈപ്പിനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ബോട്ട് നേരെ fort Kochi പോവും. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വില്ലിങ്ടൺ ഐലൻഡ് പോവും. അതിന് ശേഷമാണ് അവിടെ നേരെ എറണാകുളത്തോട്ട് പോകട്ടോ. ഇത് അവിടെ കാണുന്നുണ്ടോ വൈപ്പിൻ ഫെറി. ഇപ്പുറത്ത് തന്നെ വൈപ്പിൻ വാട്ടർ മെട്രോൻ്റെ ഇത് ഉണ്ട് കേട്ടോ. സോ നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് എന്നിട്ട് ഇവിടെ നടന്ന് ഇപ്പുറത്ത് വന്ന് ഇതിൽ ഗവൺമെൻറ്റിൻ്റെ ബോട്ട് കിട്ടിയാണ്. സോ ഇവിടെ നിന്നൊക്കെ ആറ് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ എറണാകുളം പോകാം. വൻ ലാഭം ഉണ്ട് അത് നമുക്ക്. ഈ യാത്ര തന്നെ നമ്മൾ വാട്ടർ മെട്രോയിൽ ചെയ്യണമെങ്കിൽ മുപ്പത് രൂപ കൊടുക്കണം. സോ എന്തുകൊണ്ടും ലാഭം ഈ ഈ ബോട്ട് തന്നെ ഉണ്ട്, government ബോട്ട് തന്നെ. ഇപ്പം അങ്ങനെ വൈപ്പിനിൽ നിന്ന് നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ അടുപ്പിക്കാൻ പോണാണ് ബോട്ട്. കസ്റ്റംസിൻ്റെ ബോട്ട് കിടപ്പുണ്ട്, Indian customs. Fort Kochi boat വീട്ടിൽ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
Fort Kochi boat jetty. ഇവിടെ നിന്ന് നമുക്ക് കയറി എറണാകുളത്തോട്ട് പോകുമെങ്കിലും ആറ് രൂപ വേണ്ട. ഞാൻ വൈപ്പിനിൽ നിന്ന് കയറിയപ്പോൾ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് രൂപയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ സെയിം റേറ്റ് ആണ്. സോ എന്തുകൊണ്ടും ലാഭം നമുക്ക് government ബോട്ടിൽ കയറി പോകണ കേട്ടോ. government സർവീസ് ആയതുകൊണ്ടാണ് ഇത്രയും ചീപ്പ് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. വാട്ടർ മെട്രോ മുതലാവില്ല, വൺ സൈഡ് മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും. ഇതങ്ങനെ വില്ലിങ്ടൺ ഐലൻഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. സോ അതിൻ്റെ ബോട്ട് ജെട്ടിയാണ്. സോ നമ്മളങ്ങനെ എറണാകുളത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നേരെ ബോട്ട് ഇറങ്ങാൻ പോണ. ഒരു ബോട്ടിൻ്റെ അകത്ത് കൂടി കയറിയിട്ടുണ്ടോ നമ്മൾ വന്നത്. സോ ജെട്ടിയുടെ പരിമിതി കാരണമായിരിക്കും അങ്ങനെ. ഇതാണ് എറണാകുളം ബോട്ട് ജെട്ടി. നമ്മൾ വന്നത് അതുക്കും അപ്പുറത്തപ്പുറത്ത് അവിടെ നിന്നാണ് നമ്മൾ വന്നത്. സോ ഇങ്ങോട്ട് വരാൻ നമുക്ക് ആറ് രൂപയാണ്, വെറും ആറ് രൂപയാണ് ചിലവായത്. വളരെ ചീപ്പാണ് compare to water metro. Water metro നമുക്ക് മുപ്പത് രൂപ കൊടുക്കണം, ഇത് ആറ് രൂപയ്ക്ക് നമുക്ക് എറണാകുളത്ത് എത്താം. സോ നിങ്ങൾക്ക് ഇനി എറണാകുളത്തുനിന്ന് fort Kochi പോകാനാണെങ്കിലും ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ വരാനാണെങ്കിലും ഈ ഒരു സർവീസ് യൂസ് ചെയ്യുക government. നമുക്ക് ചീപ്പാണ്, പിന്നെ ടൈം സേവിങ്ങും ആണ്. ഇപ്പം നമ്മൾ fort Kochi പോയാലും എറണാകുളത്തോട്ട് വരണമെങ്കിൽ അരമണിക്കൂർ നാൽപ്പത് മിനിറ്റ് എന്തായാലും പോകും, നാൽപ്പത് മിനിറ്റ് കൂടുതൽ എന്തായാലും എടുക്കും. സോ ഇത് നമുക്ക് ഇരുപത്തിരണ്ടാ ഇരുപത്തഞ്ചാ മിനിറ്റ് എന്തോ എടുത്തുള്ളൂ നമുക്ക് വൈപ്പിനിൽ നിന്ന് എറണാകുളത്തോട്ട് വരാൻ. സോ അത് എന്തുകൊണ്ടും ലാഭമാണ്. പൈസ വെച്ച് നോക്കുകയാണെങ്കിലും ടൈം വെച്ച് നോക്കുകയാണെങ്കിലും അത് ലാഭമുണ്ടോ. സോ നമുക്ക് ഇവിടെ നിന്ന് നേരെ ബസ് കയറി പോവാം. ബസ് സ്റ്റാൻഡും ഉണ്ട് ഇവിടെ നിന്ന്, അവിടെ K S R T C bus stand ഉണ്ട്. പിന്നെ നമുക്ക് എറണാകുളത്തോട്ട് മേനക്കൊക്കെ പോകാനാണെങ്കിൽ ഇവിടെ നിന്നാൽ നേരെ ഇവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ബോട്ട് ജെട്ടി ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ നിങ്ങൾക്ക് ബസ് കിട്ടും. സോ അങ്ങനെ നമ്മളിവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോകാൻ പോകണ്ട. സോ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, good bye.